Hello, welcome to my channel. നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ടല്ലോ കൃഷിക്കാലമാണ്. അപ്പോൾ നമ്മുടെ കുടുംബശ്രീയിലെ മൊത്തം മെമ്പർമാരും പങ്കെടുത്തിട്ടുള്ള കൃഷി ഇറക്കൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് എല്ലാ വർഷവും കൃഷി ഇറക്കലുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം മൊത്തത്തിൽ നഷ്ടമാണെങ്കിൽ പോലും ഈ വർഷവും നമ്മൾ കൃഷി ഇറക്കുന്നുണ്ട്. നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും അങ്ങനെയെല്ലാമാണ് കൃഷി ഇറക്കൽ. ഈ വർഷവും അങ്ങനെ തന്നെയാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് നമ്മൾ കൃഷി ഇറക്കുന്നുള്ളത്. അപ്പോൾ എല്ലാ മെമ്പർമാരും ഒത്തൊരുമിച്ച് ഒത്തുപിടിച്ച മലയും പോരുന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യുന്ന കൃഷി ഇറക്കൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് കല്ലുമ്മക്കായ കൃഷിയാണ്. അത് വർഷങ്ങളായിട്ട് നമ്മളെ കുടുംബശ്രീയിൽ നിന്ന് ചെയ്തു വരുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ ഇതിന് ശേഷം പുഴയിലേക്ക് ഇറങ്ങി, അതൊന്നും ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ കുടുംബശ്രീ മെമ്പർമാർ തന്നെ പുഴയിൽ പോയി സ്റ്റേജ് ഉണ്ടാക്കുന്നതും കെട്ടുന്നതും അത് അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫുൾ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ കുറച്ച് മെമ്പർമാരിരുന്ന് കല്ലുമ്മക്കായ തുന്നിക്കെട്ടുന്നുണ്ട്. കുറച്ച് ആൾക്കാർ, രണ്ട് ആൾക്കാർ നൂല് കോർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാൾക്കാർ കല്ലുമ്മക്കായ വിത്ത് പുഴയിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, തുന്നിക്കെട്ടാൻ വേണ്ടി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കെട്ടി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ വിത്താണ്, തുന്നിക്കെട്ടി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ. അത് അഞ്ചഞ്ച് കെട്ടുകളാക്കിയിട്ടാണ് നമ്മൾ പുഴയിലിടുന്നത്. അത് ഇത് എല്ലാം റെഡിയായതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റേജിൽ കൊണ്ടുപോയി കെട്ടുന്നത്. ഈ അഞ്ചഞ്ച് കെട്ടുകളാക്കുന്ന എന്തിനാ വെച്ചാൽ നമ്മൾ എണ്ണം പെട്ടെന്ന് തിട്ടപ്പെടുത്താനും പറ്റും, കൊണ്ടുപോകാനും ഈസി ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടുകളാക്കിയിട്ടാണ് പുഴയിലിടുന്നത്. അപ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ചാക്ക് നനച്ചിട്ട്, നൂലിൻ്റെ ചാക്ക് നനച്ച് അതിൻ്റെ മുകളിലിടുന്നുണ്ട്. നമ്മൾ കല്ലുമ്മക്കായെല്ലാം തുന്നിക്കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുഴയിൽ പോയാൽ ചെയ്യേണ്ടത്. ഇനി പുഴയിൽ പോയി സ്റ്റേജ് ഉണ്ടാക്കണം. പഴയ സ്റ്റേജിൽ നിന്ന് നമ്മളെ മുന്നേ വർഷത്തെ കല്ലുമ്മക്കായരെ കയറഴിച്ച് മാറ്റാനുണ്ട്. അത് നമ്മൾ മൊത്തത്തിൽ നഷ്ടമായെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിരാമേട്ടൻ എത്തിയിട്ടുണ്ട്. ഇനി ചായ കുടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുഴയിലേക്ക് പോകുന്നത്. അപ്പോൾ ചായ കുടി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊറോട്ടയാണ് ചായക്ക് കൊണ്ടുവന്നിട്ടുണ്ടായത്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിരാമേട്ടനും കുടുംബശ്രീയിലെ രണ്ട് മെമ്പർമാരും കൂടിയിട്ട് നമ്മുടെ കയറ്, പുഴയിലെ കയറഴിച്ച് മാറ്റാൻ പോയിട്ടുണ്ട് സ്റ്റേജിലുള്ള. അപ്പോൾ നമ്മളെല്ലാം കരയിലിങ്ങനെ കാത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്, അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു.
പുഴയിൽ പോയവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കടയിൽ പോയിട്ട് വെള്ളം വാങ്ങി വന്നിട്ടുണ്ട്. അവർക്ക് വാങ്ങിയാലും നമ്മളും കൂടി വാങ്ങി എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുകയെന്ന്. അങ്ങനെ അവരെത്തിയിട്ടുണ്ട്. അവർ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ കയറാണിത്. അതിൽ മൊത്തം കറുത്ത കല്ലുമ്മക്കായ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ചുകൂടി അയച്ചെടുക്കാൻ ബാക്കിയുണ്ടായിന്. അതുകൊണ്ട് അത് അയച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ പോകുന്നുണ്ട്. അങ്ങനെ കയറ് അയച്ചുകൊണ്ടിരുന്ന പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുമ്മക്കായ കെട്ടി വെച്ചത് സ്റ്റേജിൽ കൊണ്ടുപോയി കെട്ടിയാൽ വേണ്ടത്. കുഞ്ഞിരാമേട്ടൻ സ്റ്റേജ് ഉണ്ടാകുന്നുണ്ട് അവിടുന്ന്. അങ്ങനെ നേരത്തെ പോയിട്ടുണ്ടായത് ബിന്ദോട്ടിയും സവിതേട്ടിയും കൂടിയായിരുന്നു. ഇപ്പോൾ നമ്മളിതും കൊണ്ട് പോകുന്നത് ഞാനും ഗീതേട്ടിയും ബിന്ദോട്ടിയാണ്. അങ്ങനെ ഗീതേട്ടിയും ബിന്ദോട്ടിയും കൂടി കല്ലുമ്മക്കായ കെട്ടി വെച്ചതെല്ലാം എടുത്ത് തോണിയിലേക്ക് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മൂന്നാളും കൂടി പുഴയിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടി തോണിയിൽ കല്ലുമ്മക്കായും കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് ഇപ്പം. ഇനി നമ്മൾ അവിടെ കൊണ്ടുപോയി സ്റ്റേജിൽ കെട്ടുന്നതാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മളെ സ്റ്റേജിൻ്റെ അടുത്ത് എത്താനായി. അങ്ങനെ കുഞ്ഞിരാമേട്ടൻ ഇതാ സ്റ്റേജ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കെട്ടാൻ ബാക്കിയുണ്ട്. ഇതാണ് നമ്മളെ സ്റ്റേജ്. അങ്ങനെ നമ്മളിനി ഇത് ഇതിലേക്ക് കല്ലുമ്മക്കായ സ്റ്റേജിൽ കെട്ടാൻ പോകുന്നു ഇനി. അങ്ങനെ കുഞ്ഞിരാമേട്ടൻ സ്റ്റേജിൽ കല്ലുമ്മക്കായ ഓരോന്ന് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡിൽ കെട്ടുന്നുണ്ട്. നമ്മളൊന്ന് കെട്ടുമ്പോഴത്തേക്ക് കുഞ്ഞിരാമേട്ടൻ നാലഞ്ചെണ്ണം കെട്ടുന്നുണ്ട്. അത്രയും സ്പീഡിലാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാം കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേജിന് നമുക്ക് അടയാളം വേണമല്ലോ. അപ്പോൾ ഒരുപാട് സ്റ്റേജിലതാണ് പുഴയിൽ, അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു കവറുണ്ടായിന്. ആ കവറ് വെച്ച് നമ്മളെ സ്റ്റേജിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ തിരിച്ച് കരയിലേക്ക് വരുന്നത്. കുഞ്ഞിരാമേട്ടന് കുറച്ചുകൂടി പണിയുണ്ടായിരുന്നു, നിങ്ങൾ വിട്ടോന്നും പറഞ്ഞ് നമ്മൾ വിട്ടിട്ടാന്നുള്ളത്. അങ്ങനെ നമ്മൾ കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അങ്ങനെ നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. കുഞ്ഞിരാമേട്ടൻ നമ്മുടെ കൂടെ തന്നെ വന്നിട്ടുണ്ടായിനും. അപ്പോൾ നമ്മൾ എല്ലാവരും കരയിലെത്തി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.